എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ പിള്ളേരുടെ സ്കൂളൊക്കെ അടച്ചു. ഇന്ന് നന്മയ്ക്ക് ഡ്യൂട്ടിയാണ്. അപ്പോൾ രാവിലെ തൊട്ട് പിള്ളേർ പറയാൻ തുടങ്ങി പാർക്കിൽ പോകണം, പാർക്കിൽ പോകണം. അപ്പം വീടും അതിന്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് 2-3 മാസമായിട്ട് എങ്ങും പുറത്തെങ്ങും പോകാൻ പറ്റിയില്ല. അപ്പം നേരത്തെ തൊട്ടൊരു പ്ലാനായിരുന്നു Dunhem Massey എന്നുള്ളൊരു വലിയ ഹിസ്റ്റോറിക്കൽ പ്ലേസ്. അത് നാഷണൽ ട്രസ്റ്റിനാണ് ഏകദേശം 200-300 ഏക്കറിനകത്ത് പണ്ട് 1600 കാലഘട്ടത്തിൽ രാജഭരണത്തിലേക്കും അതുപോലെ ഓരോരുത്തർ ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇപ്പം നാഷണൽ ട്രസ്റ്റിൻ്റെ അണ്ടറിൽ വന്ന ഒരു പഴയ ബിൽഡിങ്ങുകളും പിന്നെ അതിന്റെ പാർക്കും കാര്യങ്ങളുമൊക്കെ. അപ്പം ഒരു നമ്മൾ ഏകദേശം ഫാമിലി ടിക്കറ്റ് എടുത്തു, ഏകദേശം 12 പൗണ്ട്. നമ്മുടെ വീട്ടിൽ ഏകദേശം ഒരു 20-25 മൈലുണ്ട്. നമ്മൾ ഏകദേശം 10 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിള്ളേരെയൊക്കെ സെറ്റാക്കി. ഇവിടെ ഇപ്പം സമയം 10:50. അപ്പം നമുക്കിവിടെ പാർക്കിംഗ് കിട്ടി. ഇപ്പം നല്ല ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും പാർക്കിംഗ് കിട്ടില്ല, നമുക്ക് ദൈവം അനുഗ്രഹിച്ച് പാർക്കിംഗ് കിട്ടി. അപ്പം നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ കരുതി. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് കണ്ട് കാണാം. പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ട വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട്. കാണാൻ പറ്റും. പാർക്കിങ് മുഴുവൻ രാവിലെ 11 മണിയായപ്പോഴേ പാർക്കിങ് നിറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഇനിയിപ്പം നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാകും. കാരണം സ്കൂൾ അവധി ആയതുകൊണ്ട് ഒരു മാസം പിള്ളേരെ എവിടെയെങ്കിലും എൻഗേജ് ആക്കാൻ വേണ്ടി നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വീട്ടുകാർ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ നേരത്തെ പോകണം. അല്ലെങ്കിൽ നമുക്ക് പാർക്കിംഗ് സ്പേസും കിട്ടുകയില്ല, ടിക്കറ്റ്. ഇത് പിന്നെ ഓൺലൈൻ ടിക്കറ്റ് ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. അതുപോലെ മെമ്പേഴ്സിന്, കാരണം ചിലർ ആനുവൽ ടിക്കറ്റ് എടുക്കും, അവർക്കാണെങ്കിൽ ആ കാർഡ് മാത്രം കാണിച്ചാൽ മതി. നമുക്ക് ഇന്നത്തെ എന്തൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങൾ കാണാൻ പറ്റും എന്ന് നോക്കാം. Entry gate, park house and garden restaurant and mill. ഇവിടെ ഒരു ചെറിയ തടാകമൊക്കെ ഉണ്ടാക്കിയൊക്കെയാണ്. അതാണ് ആ പഴയ ബിൽഡിങ്. താറാവുകളും മറ്റ് പക്ഷികളും വാട്ടർ ബേഡ്സൊക്കെ ഉണ്ട്. നോക്കിയേ. ഇന്നത്തെ കാലാവസ്ഥ ഏകദേശം നല്ല കാലാവസ്ഥയാണ്. 20-22 ഡിഗ്രി ടെമ്പറേച്ചറും പിന്നെ അത്ര വലിയ ടെമ്പറേച്ചർ ഫീൽ ചെയ്യുന്നില്ല, ചെറിയൊരു കൂളിങ്നെസ് ഉണ്ട്. ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ജാക്കറ്റ് ഊരി കാറയിട്ട്. Sir, are you enjoying? കേട്ടോ, ഏൻഷ്യൻ്റ് ഓക്ക്, 500 വർഷം പഴക്കമുള്ള ഒരു ഓക്ക് ട്രീ ആണ്. അതിനെ ഒരു ബ്രാഞ്ച് ഒടിഞ്ഞ് ആ വെള്ളത്തിലേക്ക് പോയി സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ 11 മണി, കറക്റ്റ് 11 മണി ആയതിൻ്റെ 11 മണി അടിക്കുന്നുണ്ട് ക്ലോക്ക്. നമ്മുടെ തിരുവനന്തപുരത്ത് ആ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ മുട്ടന്മാരെ ഉണ്ടാക്കി വെച്ചേക്കുന്ന അതേ സൗണ്ട്, അതും സായിപ്പ് ഉണ്ടാക്കിയതല്ലേ, അതുപോലെ ഒരു മണി അടിക്കുന്ന ക്ലോക്ക് 11 പ്രാവശ്യം അടിക്കുമെന്ന് തോന്നുന്നു.
ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവർ അങ്ങോട്ട് പോയിക്കൊണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഡിയർ പാർക്കുണ്ട്. നോക്കി, എന്ത് രസമാണെന്ന് നോക്കി, അതിന്റെ മുകളിലുള്ള ആ കൊമ്പൊക്കെ.
Do you want some?
ഇത്ര അടുത്ത് നിങ്ങളെ ശല്യമൊന്നുമില്ല, മനുഷ്യരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അതുങ്ങളുടെ അപ്പി വഴിയിട്ട് നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇഷ്ടംപോലെ പുല്ലുമുണ്ട് തിന്നാൻ, ഒരു ശല്യവുമില്ല. നോക്കിയേ. പുറത്തൊക്കെ നല്ല പുള്ളിയുണ്ട്. ഇവിടെ അപ്പിയിട്ടിട്ടേക്കാണ്. ഓക്കെ, ആ ബിൽഡിങ് 12 മണിക്ക് തുറക്കോളെന്ന് എഴുതി വെച്ചേക്കുന്നത്.
And who pooped here a chop?
ഇത് Old year. ഓക്കെ, എന്റെ ഫ്രണ്ടൊക്കെ അടിപൊളിയായിട്ട്. House gate starts this way, head to the iron gate. അത് അതിലെ കൂടെയാണ് തുറക്കുന്നത്. പക്ഷേ അത് അടച്ചു വെച്ചേക്കാണ്. 12 വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. വേറെ കൊത്തുപണിയാണ് ഒരിക്കലും നമുക്ക് എന്ത് രസത്തിലുണ്ടാക്കി. എത്ര വർഷം കഴിഞ്ഞാലും 1600-ലെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. സ്റ്റോണെ ചെത്തി ഉണ്ടാക്കിയിട്ട് അത് ജോയിൻ ചെയ്യുന്ന നോക്കി നോക്കി ഓപ്പണായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കാണ്. കംപ്ലീറ്റ് ഒരു മാപ്പ്. നമ്മളിവിടെ നിന്ന് വന്ന് നമ്മളിവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, ഇത്ര ഏരിയസാണ്. അതാണ് എൻട്രി. അവിടെയാണ് നമ്മൾ ടിക്കറ്റ് കാണിച്ചത്. ഓക്കെ, എന്നാ വലിയ ഇതാന്ന് നോക്കിയേ, ലില്ലിയാന്ന് തോന്നുന്നത്. പതിനേകാലിന് ഇവിടെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടൂറുണ്ട്. എല്ലാം കൂടെ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ? ഇത് എന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ പ്രാണിക്കൊക്കെ കൂടുണ്ടാക്കാൻ വേണ്ടിയാണ്. അതൊക്കെ മരങ്ങളൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. ഇതിനകത്തോട്ട് നടക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ഒരു നേച്ചറിലേക്ക് ഇറങ്ങി ചെന്നൊരു ഫീലിങ്. മരത്തെ വലിയ കൂണ് പോലെ ഉണ്ടാക്കി നിൽക്കുന്നുണ്ടോ? ഹൈഡ്രാഞ്ചിയ, ചെറിയൊരു മഞ്ഞ കളറുള്ള ഡിഫറെൻറ്റ് തരത്തിലുള്ള ഹൈഡ്രാഞ്ചിയ ഇവിടെ മുഴുവൻ നട്ടേക്കാണ്. ഇതുണ്ട് നല്ല രസമുള്ള പൂക്കളുള്ള. ഞങ്ങളിതിന്റെ ചെറിയ റോസും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പുറത്താണ് മെയിൻ റോഡ്. എനിക്ക് ഒരു വെറൈറ്റി എന്ത് തേനീച്ചയാന്ന് കുടിക്കുന്നത് നോക്കി.
I don't want the
ഇത് എല്ലാ വർഷവും ഇത് കിഴങ്ങ് പോലെയാണ് എല്ലാ വർഷവും.
I want the flowers
I don't know sir, വല്ല ഇത് name I don't know.
Okay.
Okay, variety ആയിട്ടുള്ള ചെടികളൊക്കെ അതെല്ലാം ഈ സീസണിലെ giant scabious,
I Read this.
meadow sweet,
Read this.
Prairie mallow. ഇതൊക്കെ വായിക്കാൻ ആരെ കൊണ്ട് പറ്റും? ഇതൊക്കെ സയൻറ്റിഫിക് നെയിമാണോ?
One more. Read this.
Sneeze weed, sneeze weed.
Can I read that, please? Is this like a bridge or not like a bridge or ciao?
It's a small pond. ഇതുപോലെ സെറ്റ് ചെയ്താലും അടിപൊളിയാണ് വീടിൻ്റെ ഫ്രണ്ടിൽ. വീടിനകത്ത് ഉള്ള പ്ലാന്റുകൾ, ഇൻഡോർ പ്ലാന്റുകൾ ഏതൊക്കെ വെക്കാമെന്നാണ് കാണിക്കുന്നത്. വാഴയൊക്കെ നാട്ടിൽ, കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പോകും. നമ്മൾ നടന്ന് നടന്ന് ഒരു വിശാലമായിട്ടുള്ളൊരു മൈതാനം പോലെ ഒരു സ്ഥലത്തെത്തി. പിള്ളേർ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ തുടങ്ങി. Don't go far away, just stay here, okay?
30, 40.
തെരഞ്ഞൊളിക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലുള്ള ദിവസം ചിലപ്പോൾ നമ്മൾ കൂടുതലും സമയം സ്പെൻഡ് ചെയ്ത് TV കാണാനോ മൊബൈൽ കാണാനോ അല്ലെങ്കിൽ ചുമ്മാ കിടന്ന് ഉറങ്ങാനേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കും, അയ്യോ വലിയ കാശ് മുടക്കി പല രാജ്യത്ത് കറങ്ങുന്നത് അല്ലെങ്കിൽ വലിയ വലിയ സ്ഥലത്ത് പോകുന്നതാണ് കറക്റ്റ് എൻജോയ്മെൻ്റ് എന്ന്. പക്ഷേ നമ്മളതായ രീതിയിൽ പിള്ളേർക്കൊരു പുറത്ത് നേച്ചറുമൊക്കെ ആയിട്ടൊരു എൻജോയ്മെൻറ്റൊക്കെ കിട്ടുമ്പോഴത്തേനും ആ മനസ്സിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ നല്ല കൂൾ കാലാവസ്ഥയൊക്കെ ആയിട്ട് നമുക്ക് പരമാവധി എൻജോയ് ചെയ്യാന്നുള്ളതാണ്. അതൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടോ നമുക്ക് കാണാൻ പറ്റും, അവർ ചെറിയ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ചെറിയൊരു ഫുഡ്, ബ്രെഡും ടോസ്റ്റൊക്കെ ഉണ്ടാക്കി കുറച്ച് പഴമൊക്കെ ആയിട്ട് വട്ടത്തിലൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് വെയിലൊക്കെ കൊണ്ട് അതൊക്കെ തന്നെ രസമാണ്. അല്ലാതെ ചുമ്മാ ചില സമയത്ത് ഞാൻ ഓർക്കും ഈ ദൂരെ യാത്രയൊക്കെ പോയിട്ട് ചിലപ്പോൾ നമ്മൾ ക്ഷീണിച്ച് ജസ്റ്റ് ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ ലൂസ് ടൂളാവും, ചിലപ്പോൾ സിക്നസ് ആവും, കറക്റ്റായിട്ട് നമുക്ക് കഴിക്കും. ഈ സമയത്ത് നമുക്ക് അടുത്തുള്ള ചെറിയ പാർക്കിലൊക്കെ വന്ന് ജസ്റ്റ് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പോകാന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഫാമിലിയൊക്കെ ആയിട്ട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇച്ചിരൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അവധി ആയതുകൊണ്ട് പിള്ളേരെയും കൊണ്ട്, എനിക്ക് തോന്നുന്നത് കെയറേഴ്സാന്ന് തോന്നുന്നു, പിള്ളേരെയും കൊണ്ട് വന്നിട്ട് ഓട്ടവും ചാട്ടവും ഒക്കെ ഓടിപ്പിക്കുകയാണ്. 12:15-ന് അവിടെ ആ ഇത് തുറക്കും. അപ്പോഴത്തേനും നമുക്ക് അങ്ങോട്ട് പോകാം. പിള്ളേർ സ്റ്റീവ് ഇരുന്ന് മണ്ണിനകത്ത് ഇളക്ക് തുടങ്ങി. ഞാൻ പറഞ്ഞ് സ്റ്റീവ് ഇത് ഇളക്കരുത്, പക്ഷേ പുള്ളിക്ക് സമ്മതമല്ല. കഴിഞ്ഞപ്പോഴേ പെണ്ണും എടുത്ത് എനിക്ക് ഇവിടെ ചെറിയൊരു വാട്ടർ പോണ്ട് എന്ന് പറയാൻ പറ്റുമോ, ചെറിയ വെള്ളക്കെട്ട്. എനിക്ക് ഇതുങ്ങൾ കൂടുതലും പുല്ലാ തിന്നുന്നത്. താറാ പിന്നെ ആമ്പലാണ് മുഴുവൻ നട്ടേക്കുന്നത്. എനിക്ക് ഒരു സില്ലി സ്വാനുണ്ട്, പക്ഷേ മറ്റത് ചെറുതാന്ന് തോന്നുന്നു. അതെ അതെ അതെ, അത് ചെറിയ വലുതായി വരുന്നേ ഉള്ളൂ. അതാണ് ഈ കളറാകാത്തത്. മറ്റേ വേറെ അവിടെ മുട്ട അടയിരിപ്പുണ്ട്. ലുക്കല്ലേ. രണ്ടും കൂടി ചോദിച്ചിട്ടാണ് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതങ്ങ് വായിച്ചോളാൻ പറഞ്ഞു. അതാ flag. The flag currently flying over Dunhem Massey is that of His Imperial Majesty Emperor Selassie 1890 to 1975 of Ethiopia. Emperor Selassie spent 4 days here in June 1938 at the invitation of 10th Earl of Stamford, Roger Grey. അവർ ഇതിനു വേണ്ടി സ്മരണയ്ക്ക് വേണ്ടിയാണ് ആ എത്യോപ്യയുടെ പതാക ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നത്. ഞങ്ങൾ ഇവിടെ നടപ്പ് കഴിഞ്ഞ് ക്ഷീണമൊക്കെയായി. ഒരു ഐസ്ക്രീം, സെറിനും ഐസ്ക്രീം, സ്റ്റീവിന് ഐസ്ക്രീം വേണ്ട. അപ്പോൾ സ്റ്റീവിന് ചെറിയൊരു ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ഇവിടെ പാടശേഖരങ്ങളാണ്. പശുക്കളിരുന്ന് മേയുന്നു. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു, ഒരു ചോക്ലേറ്റ് കഴിച്ചപ്പോഴത്തേനും പിള്ളേർ ആക്റ്റീവായി. ഞങ്ങൾ കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നു. ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ അത് എടുത്തില്ല, കാറിലാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് കൂടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ കാറിനെ അങ്ങോട്ട് പോകാമെന്ന് വെച്ച്. എനിക്ക് രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കാം. ഇതൊക്കെ പ്രൈവറ്റ് ലാൻഡാന്ന് തോന്നുന്നു, കാരണം ചെറിയ വേലി കൊണ്ട് വേർതിരിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കെട്ടിക്കുന്ന വേലി നോക്കി, മരം നാലായിട്ട് മുറിച്ചിട്ട് അതിന് നടുക്കൂടെയുള്ള ക്രോസും അതുപോലെ വെട്ടി കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഐഡിയപരമായിട്ട് ഈ അങ്ങോട്ട് മുഴുവൻ വീടുകളാണെന്ന് തോന്നുന്നു. ഇവിടെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ അത് പുല്ല് ചെത്തിയിട്ട് അത് റോൾ റോളാക്കി എടുക്കുന്ന മെഷീനൊക്കെ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പുല്ല് വെട്ടിയിട്ട് ഇവർ കട്ട തണുപ്പ് വരുമ്പോഴത്തേനും ഇത് പശുവിനും കുതിരയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഇത് ശേഖരിച്ച് അവരുടെ സ്റ്റോറി വെക്കും. വാ, നമുക്കിനി തിരിച്ചു പോകാം. നമ്മളിവിടെ ചെറിയ ബീയുടെ തേൻ ശേഖരിക്കാൻ കൂടുതൽ പ്രൊട്ടക്ഷനുള്ള ചെടികളുടെ ഇങ്ങനെ പൂക്കളുള്ളത് ഇവിടെ കുഴിച്ച് വെച്ച് അവിടെ ചെറിയൊരു ഹോട്ടലൊക്കെ ആക്കിയേക്കാണ്. നമ്മൾ തിരിച്ച് കാർ പാർക്കിൻ്റെ അവിടെ എത്തി. അങ്ങനെ നമ്മൾ ഇവിടെ Dunhem Massey എന്നുള്ളൊരു പാർക്കിൽ ഏകദേശം 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്തു. വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി. ഇപ്പം ഏകദേശം 1 മണി. ഇപ്പോൾ ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് വീട്ടിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.